ഷമീർ ഷമീർ നിന്റെ ലൈവ് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എന്തോ ഇവിടെ വെക്കാം ഫോൺ. അതെന്തോ എന്താ പറയുക, ഭയങ്കര ഇതുപോലെ. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഫോണിൽ എനിക്ക് കാണുന്നത്. ഭയങ്കര സ്ലോ പോലെ, നെറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം കിട്ടി. അതുമല്ല ആളും ഉണ്ടായിരുന്നില്ല ലൈവിൽ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണെന്നറിയില്ല. അതാ ഞാൻ ആ ലൈവ് കട്ടാക്കിയ. Master V I P edition, master V I P, V I P ചേട്ടോ ഈ ഹർഷി എന്ന് പറയുന്നുണ്ട്, ലൈക്ക് തണ്ണെന്ന് പറയുന്നുണ്ട്. നെറ്റ് അവിടെ ഇല്ലേ? നെറ്റ് ഉണ്ട്, വൈഫൈ ഉണ്ട്. കറണ്ട് പോയപ്പോൾ വൈഫൈ കട്ടാവൂലേ, അപ്പോൾ നമ്മളുടെ ഡാറ്റ, നമുക്കിവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഡാറ്റ കിട്ടൂല. മാസ്റ്റർ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ലൈക്ക് അടിക്കും മാസ്റ്ററും നസീർക്കയും എല്ലാവരും ലൈക്ക് അടിക്കും. രണ്ടാമത്തെ ലൈക്ക് ആരുടെയാന്ന് നോക്കാം. രണ്ടാമത്തെ മാസ്റ്റർ കഴിച്ചായിരുന്നോ? നസീർ ഹായ് പറയുന്നുണ്ട്. Hi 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 hi. Master makeup ഇട്ടിട്ടുണ്ടോ? മേക്കപ്പ് ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഒന്നും ഇട്ടിട്ടില്ല. അർഷാദൊക്കെ ഓക്കെ ആയോ? ആ അർഷാദ് ഓക്കെ. അർഷാദ് പണിക്ക് പോയി. ഇന്നലെ വയ്യാഞ്ഞിട്ട് പണിക്ക് പോകാനല്ലടാ, അത് ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് പനി, പിന്നെ ഒരാൾക്ക്, ഇവർ മൂന്ന് ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരാൾക്ക് പനി, ഒരാൾക്ക് ഒരാൾ ആക്സിഡൻ്റായി കിടക്കുക, മറ്റേ പന്നി വട്ടം ചാടിയിട്ട് വണ്ടിയിൽ നിന്ന് വീണ് അങ്ങനെ. അപ്പം അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല, അവർ പോയില്ല. ഇന്ന് പോയിട്ടുണ്ട്. പിന്നെ ഫാരി ഫാരി ഹായ് പറയുന്നുണ്ട്. ഹായ് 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 ഫാരി. എല്ലാവരും ലൈക്ക് അടിക്കട്ടെ. മൂന്നാമത്തെ ലൈക്ക് ആരുടെ നോക്കാം. പിന്നെ ഞാൻ കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? കഴിക്കുക, സമയം ഒരുപാടായില്ലേ. മുഹമ്മദ് റഫീഖ് ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ആൽബിൻ ഹലോ പറയുന്നുണ്ട്. ഹായ് ആൽബിൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എവിടെ സ്ഥലം? എല്ലാവരുടെ സ്ഥലമൊക്കെ പറയട്ടോ. ഇന്നെന്താ കഴിക്കാൻ? ഇന്ന് ചോറും നല്ല നെത്തൽ കറിയുണ്ട് മുളകിട്ടത് ഉമ്മ വച്ച്. ഇന്ന് മീൻ മേടിച്ചു. ഇത്രയും ദിവസം മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് മീൻ മേടിച്ചു. അതുകൊണ്ട് മീൻകറി ഉണ്ട്. മൂന്നാമത്തെ ലൈക്ക് ആരാ ഇട്ടേ? ഇനി അടുത്ത നമുക്ക് നാലാമത്തെ ലൈക്ക് വെക്കാം. ലേലംവിളി പോലെ നടക്കാം ഇന്ന്, അത് നല്ലതല്ലേ? ലേലംവിളി ആയിക്കോട്ടെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷങ്ങളൊക്കെ പറയ്, എല്ലാവരുടെയും വിശേഷം പറയ്. നത്തലോ? ആ അതെ, നല്ല അടിപൊളി കറിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ല പുളിയും എരിവൊക്കെ ഉള്ള. പത്ത് പേര് ലൈക്ക് അടിക്കുന്നു. അത് തന്നെ നമുക്ക് പത്ത് ലൈക്ക് കിട്ടട്ടെ, പത്ത് ലൈക്ക് കിട്ടട്ടെ. പത്ത് പേര് ലൈക്ക് അടിച്ചാ അല്ലേ? പിൻ ചെയ്തട്ടെ നിന്റെ മെസ്സേജ് പിൻ ചെയ്യട്ടെ. പോയോ മുഹമ്മദ് റഫീഖും ആൽബിനൊക്കെ എല്ലാവരും പോയോ? പിന്നെ ഫാരി എല്ലാവരും പോയോ? ഒറ്റയടിക്ക് പോയി. ആമീസ് എന്ത് പറയുന്നു? ക്ലാസ്സിൽ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആമീസ് ക്ലാസ്സിൽ പോയിട്ടോ. ആമീസ് ആമീസിന് ഇത്രയും ദിവസം ജീപ്പായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് മുതൽ ഓട്ടോയാണ് വന്ന് വരുന്നത്, ജീപ്പില്ല. അയാൾക്കെന്തോ ചിലവാകുന്നില്ലെന്നോ എന്തല്ലോ പറഞ്ഞിട്ട് എഴുന്നൂറ് രൂപയാണ് മാസം ഫീസ് ജീപ്പിൽ. നമ്മളുടെ ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ആ സ്കൂളിലേക്ക്. പിന്നെ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും കുട്ടീനെ കൊണ്ടുവരാനും വരാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞിട്ട് വണ്ടിയാക്കിക്കോ, അതാകുമ്പോൾ നിനക്ക് നടക്കേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടിയാക്കിയതാണ്. നോക്കുമ്പോൾ വണ്ടി ജീപ്പ് ഇന്ന് മുതലില്ല, ഇന്ന് മുതൽ ഓട്ടോയാണ്. ജീപ്പ് വർക്ക്ഷോപ്പിൽ പോയോ? ഇല്ല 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 ഇല്ല. പിന്നെ ജീപ്പ് അയാൾക്ക് മുതലാവുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അയാൾ വേറെ ആൾക്ക് കൊടുത്തു ഓട്ടം. അങ്ങനെ അയാൾ ഓട്ടോയ്ക്ക് ഇപ്പോൾ വേറെ ഒരാളെ വരുന്നത് ഓട്ടോയ്ക്ക്. കുഴപ്പമില്ല. എനിക്കതിന് എൽ കെ ജി സ്കൂളുകാർ മാത്രമാണോ, L K G U K ജിക്കാർക്ക് മാത്രമാണോ, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അത് ഇന്ന് നോക്കണം, തിരിച്ചു വരുമ്പോൾ ആരൊക്കെയാണ് ഈ വണ്ടിയെന്ന് അറിയണം.
എത്ര പേര് ലൈവിലുണ്ടായിരുന്ന എല്ലാവരും എത്ര വേഗമാണ് പോയല്ലേ. അങ്ങനെ പോകാവോ? ലൈവിൽ നിന്ന് ഇറങ്ങി പോകരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. ലൈക്ക് അടിച്ചിട്ട് ലൈവിൽ വരുന്ന എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളൂ.
എന്നാ ശരി, ചോറിട്ട് വിളിക്കാട്ടാ.
മാസ്റ്റർ എന്താ കഴിക്കാഞ്ഞേ മാസ്റ്ററെ? ഇതിനു മുമ്പ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ പ്രശ്നം കൊണ്ട് എന്തോ ആയിട്ട് പിന്നെ ലൈവ് ഞാൻ കട്ടാക്കി. എന്നിട്ടിപ്പോൾ ഇട്ടതാ. ഷമീർ പോയോ?
ചേച്ചി, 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 ഇത് ചോറല്ലേ? ഏ വാ.
വേറെ എന്തെല്ലാം വിശേഷം? എഡ്വിൻ ജോൺ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലൈവിലെന്ന് തോന്നുന്നു, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എഡ്വിൻ ജോൺ ചാനൽ സബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യട്ടോ, വീഡിയോസൊക്കെ കാണണം. ഷമീർ ഇല്ലാന്ന് പറയുന്നുണ്ട്. അവിടെ ഉണ്ടോ? എന്നിട്ടെന്താ കമൻ്റൊന്നും ഇല്ലാത്തേ? മാസ്റ്റർ പോയി തോന്നുന്നു അല്ലേ? മാസ്റ്റർ നിൽക്കണ നിപ്പിൽ മുങ്ങും. ഷമീർ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? മാസ്റ്ററിൻ്റെ ലൈവിൽ ഞാൻ കുത്തിയിരുന്ന് കമൻ്റ് ഇടും. പക്ഷേ ഉണ്ട് നമ്മുടെ ലൈവിൽ മാസ്റ്റർ കുത്തിയിരുന്ന് കമൻ്റ് ഇടുന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് മാസ്റ്ററെ?
വരുന്നുണ്ടാ? ഏ ഏ?
പിന്നെ പകലിരവുകളുടെ റബ്ബ്, ഇഹ പരനിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്. രണ്ടുപേരുണ്ട്, ആരും കമൻ്റ് ഇടാത്ത എന്താ? കമൻ്റ് ഇടും. മാസ്റ്റർ പത്ത് പേര് ലൈക്ക് അടിക്കുന്ന പറഞ്ഞിട്ട് മുങ്ങിന്ന് തോന്നുന്നു.
ചോറ് കൊടുത്ത പാത്രം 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 എടുക്കുന്നു ചോറുണ്ട്. ചോറിന് പാത്രം.
ആരും കമൻറ്റ് ഇടാത്തത് എല്ലാവരും കമൻറ്റ് ഇടുക, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, എന്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യട്ടെ എല്ലാവരും. എന്നാൽ എന്നാൽ എന്നാ പറയുന്ന എന്നാൽ പറയും എന്താ?
അതെടുത്തല്ലേ? ചോറ് ചോറ് ചോറെടുത്തല്ലേ?
അല്ല മായ മാറാത്ത മരുത്തുള്ള മായേ നൂറ് കയറാത്ത ദാരിൽ കയറും നൂറേ ആനാദാനത്തിൽ അയന്തായ ഹാലേ ഷർറിൻ സിറേ ഹൈറുൽ ഹൈറേ തകബ്ബറല്ലാഹ് തകബ്ബറല്ലാഹ്. അവിടെ എന്തുണ്ട് വിശേ വിശ് വിശേഷം? വിശേഷം സുഖമാണ്, ഇങ്ങനെ ഇരിക്കുന്നു, വേറെ പണിയൊന്നുമില്ല. ഫുഡ് കഴിച്ച് കുറച്ച് നേരം കിടക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ കിടക്കുന്നു, അല്ല അങ്ങനെ ഇരിക്കുന്നു ലൈവിന്ന്. സുബൈർ പി പി ഹലോ പറയുന്നുണ്ട്. ഹലോ സുബൈർ, ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എന്തെടുക്കുകയാണ്? നമ്മളുടെ റൂം ഫുള്ള് മാറ്റിയിട്ട് അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ.
ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. ഇത് ചെറിയൊരു മുയലും കുട്ടി. ഇത് ഇങ്ങനെ നിൽക്കേണ്ടതാണ്, മറിഞ്ഞു വീഴും. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കുട്ടീൻ്റെ ആവി പിടിക്കുന്ന മെഷീനും സാധനങ്ങളും, പിന്നെ ഇതിൽ നട്ട്സ്, ബദാം അങ്ങനെയുള്ള സാധനങ്ങൾ, കിവി. പിന്നെ ഇതെൻ്റെ ഇതെൻ്റെ ഇത് ഓർബിറ്റ്സ്. പിന്നെ ഇത് കുട്ടീൻ്റെ പൊട്ടിയ ഇതാണ് മൺചട്ടീൻ്റെ കളിപ്പ മണ്ണ് മണ്ണ് ചട്ടി കളിപ്പാട്ടയില്ലേ മണ്ണിൻ്റെ, അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാട്ടോ. പിന്നെ ചെറിയൊരു ടോയ്, ഇത് ഇന്നലെ ലിക്വിബിൾസ് മേടിച്ചപ്പോൾ കിട്ടിയതാണ്, ലിക്വിബിൾസ്. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയ സാധനം ഇത്. അപ്പം ഞാൻ ഇതെടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചു. കുട്ടി വരുമ്പോൾ എങ്ങനെ ചീത്താക്കോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാം. പിന്നെ ജസ്റ്റ് കുറച്ച് ബുക്കും കാര്യങ്ങളും എനിക്ക് പഠിക്കാൻ, എനിക്ക് കളിച്ച് വരയ്ക്കാനുള്ള ബുക്കും. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ എൻ്റെ ഡ്രോയിങ്. പിന്നെ ഇവിടെ ഒരു പിക്ചർ വെച്ചിട്ടുണ്ട്, എൻ്റെ അപ്പൻ്റെയും അമ്മേൻ്റെയും ചേച്ചിയുടെ കുട്ടി എൻ്റെ കുട്ടിയൊക്കെ കൂടെ ഉള്ളത്. പിന്നെ ഇതിനകത്ത് കുറച്ച് മീനുണ്ട് കേട്ടോ. പിന്നെ അതിലുണ്ട് മീൻ. പിന്നെ ഇത് ഞങ്ങളുടെ ബെഡ്. ഇതിൻ്റെ കണ്ണാടി പൊട്ടിപ്പോയി പൊട്ടിപ്പോയി അതുകൊണ്ട് അത്. പിന്നെ അലമാര, പിന്നെ വാതിൽ. ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു റൂം, ചെറുതല്ല വലിയൊരു റൂം. ഇത് നേരത്തെ കട്ടിൽ കിടക്കുന്ന ഒരു ഇതിൽ വെച്ച് നോക്കാനാണെങ്കിൽ നമുക്ക് സ്പേസ് കുറവായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല സ്പേസ് ഉണ്ട്, അപ്പോൾ നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടതാ. മൊയ്തീൻ കോയ ഹായ് പറയുന്നുണ്ട്. ഹായ് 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 ഹായ്, സുഖമാണ് എന്ന് പറയുന്നുണ്ട്. സുഖമാണ് സുഖമാണേ എന്ന് പറയും. നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചു. മീൻകറിയും കൂടെ ചോറ് കഴിച്ചു.
നിങ്ങൾ ഫുഡ് കഴിച്ചോ? നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്ന് പറയും. ഫോണ് മര്യാദക്ക് വെക്കാനൊരു ഒരു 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 ഇത് കിട്ടണില്ല. എന്നാൽ ശരി, പോവാണോ? പോവാണോ? എങ്കിൽ ഞാനൊരു പാട്ട് പാടാം. നിങ്ങൾ പോവാൻ ഞാൻ ആരോടും പറയൂല കേട്ടോ. റേ റൺസ് അല്ല പണയമല്ല സ്വന്തം, അത് ചെറുതാണെങ്കിലും സ്വർഗം. ആ റെന്തല്ല പണയമല്ല സ്വന്തം, അത് ചെറുതാണെങ്കിലും സ്വർഗം. അതെ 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 അതെ. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട് ഇതിലും ചെറിയ വീടാണ്. എൻ്റെ വീട് നിങ്ങൾ ഇതിനു മുമ്പ് ലൈവിൽ കണ്ടിട്ടുണ്ടാവും. ഫുള്ളും പൊട്ടി ഒക്കെ ആയിട്ടുള്ള വീടാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറയും ചെറിയ വീ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പ് ചെറിയ വീടാണ്, പിന്നെ മേൽക്കൂരയൊക്കെ ഫുള്ളും പോയതാണ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ചെറുത് വലുതൊന്നൊന്നുമല്ല, സ്നേഹമുള്ള ഒരാളെ കിട്ടണ്ടേ, അതല്ലേ ഏറ്റവും നല്ലത്. ജീവിതത്തിൽ എത്ര സ്വത്തുണ്ടെങ്കിലും സ്നേഹമില്ലാത്തടത്ത് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ വീട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ നല്ല വലിയ വീടാണ്. അപ്പോൾ ഇവരെന്തിനാ ചെറിയ വീടെന്ന് പറയുന്നത് എനിക്കറിയില്ല. വലിയ വീടാണ്, വലിയ റൂമാണ്. എനിക്കിത് ഹാപ്പിയാണ്. ഇനിയിപ്പോൾ എനിക്ക് ജോലിക്ക് പോകണം, ജോലി എങ്ങനെയെങ്കിലും സെറ്റാക്കണം. എന്നിട്ട് ഈ റൂം ഒന്നും കൂടെ മേക്ക് ഓവർ ചെയ്യും. ചെറിയൊരു വീട്ടിൽ നമ്മൾ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലത്. നാട്ടിലെവിടെ? ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ല ഇരിട്ടിയിലാണ് കേട്ടോ. ഞാൻ ഉറങ്ങട്ടെ. ആ ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്.
ബാക്ക് അടിച്ചപ്പോഴത്തേന് എല്ലാവരും പോയി. ഇഷ്കം തിരഞ്ഞേ അലമകയും ദിക്ക് മുഴുവൻ ഞാനിന്നറിഞ്ഞേ വിള്ളൽ വിരിതും പൊള്ളുനീളമാ ഉള്ളിനുള്ളിലായി തുള്ളിക്കുന്നേ. മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊടിയൊന്നു സംസം. മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊടിയൊന്നു സംസം. സ്വയമറിഞ്ഞേ നെഞ്ചിനകത്തെ ജബലിനൊരു മുഹബത്തിന്റെ കൽബിനകമേ കവമണിതേ ഹജ്റുൽ സഹായ് നീ പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ര വെടിഞ്ഞേ. പകലിരവുകളുടെ റബ്ബ് ഇഹ പരനിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടെന്നെൻ ഹുപ്പ്. പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടെന്നെൻ ഹുപ്പ്. ഈ കമൻ്റ് ഒന്നും കാണുന്നില്ലല്ലോ, എന്തിങ്ങനെ വരുന്നേ? കമൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ, ഒന്നും കാണുന്നില്ല. ഫുള്ള് ജസ്റ്റ് ഒരു സ്ക്രീൻ മാത്രമേ ഉള്ളൂ. കമൻ്റ് ഒന്നും എനിക്ക് വായിക്കാൻ കഴിയുന്നില്ല. എന്താ ലൈവ് ഇങ്ങനെയാവുന്നത്?